Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് ടൗണിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. പതിനാല് സെന്റിലാണ് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റായിട്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഒരു വീടാണ്. മുറ്റമൊക്കെ ടൈൽ പാകി മനോഹരമാക്കിയിട്ടുണ്ട്. വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിറ്റ് ഔട്ട് കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടേ ഉള്ളൂ. അതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഈ കാണുന്ന വാഴ നിൽക്കുന്ന രണ്ട് ലെയറും കൂടി ഇതിന്റെ അകത്തുള്ളതാണ്. താഴേക്ക് ഇറങ്ങാനായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കുള്ള സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് കുറവിലങ്ങാട് ടൗണിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം മാറി അടിപൊളി ഏരിയയിലുള്ള പതിനാല് സെന്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന അടിപൊളി മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് പണിയെടുപ്പിച്ചിരിക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. കുറവിലങ്ങാട് ഏരിയയിൽ ന്യായമായ ബഡ്ജറ്റിൽ ഒരു മൂന്ന് ബെഡ്റൂം വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഈ വീട് വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.